എടി, നീ ആരോടും പറയത്തില്ലെങ്കിൽ ഞാൻ ലൂസിയുടെ ഒരു രഹസ്യം പറയാം.
ഇല്ലടി, പറയത്തില്ല, നീ പറ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഞാൻ ഈ പറയുന്ന രഹസ്യം നീ അറിഞ്ഞിട്ടുണ്ടെന്ന് അവൾ അറിയാൻ പാടില്ല.
ഇല്ലടി, ഞാൻ അറിയാത്ത പോലെ അഭിനയിച്ചോളാം.
ആ ഓക്കെ ഓക്കെ. എടി, ലൂസിയുടെ ലവ് ബ്രേക്കപ്പ് ആയിടി.
ഏ ആണോടി?
പിന്നല്ലാതെ.
എന്റെ പൊന്നോ, ഞാൻ ഇപ്പൊ ചിരിച്ചു ചാവും.
എടി, ഈ കാര്യം നീ അറിഞ്ഞത് അവൾ അറിയരുത് കേട്ടോ.
ഇല്ലടി, ഉറപ്പ്.
എടി നീതു മോളെ, എനിക്കൊരു കാര്യം പറയാനുണ്ടടി.
എന്താടി ലൂസി, എന്ത് പറ്റിയടി? നിനക്ക് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ, നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ?
എടി ഓവറാക്കല്ലേ. എടി നീതു മോളെ, എന്റെ ലവ് ബ്രേക്കപ്പ് ആയിടി.
അയ്യോ ആണോടി? എന്നാ പറ്റിയതാടി? പറയടി, എന്നാ പറ്റിയതാ? എന്തൊരു കഷ്ടമായത്.
എടി, നീ കരയുന്ന കണ്ടെത്തുന്നു നിന്റെ ലവ് ബ്രേക്കപ്പ് ആയെന്ന്. എടി, നീയല്ലേ പറഞ്ഞ അറിയാത്ത പോലെ അഭിനയിക്കാൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓവറാക്കി ചളക്കാക്കണോ?
എങ്ങനാടി നിങ്ങൾ ബ്രേക്കപ്പ് ആയേ? ഷോ, എന്തൊരു നല്ല കപ്പിൾസ് ആയിരുന്നു നിങ്ങൾ.
നീ പറയുന്ന കേൾക്കുമ്പോ എന്നെ കളിയാക്കുന്ന പോലെ തോന്നുന്നു എനിക്ക്. നീ മുന്നേ തന്നെ ഈ ന്യൂസ് അറിഞ്ഞിട്ട് എന്നെ കളിയാക്കുവല്ലേ?
ഇല്ലടി, ഞാൻ അറിഞ്ഞിട്ടില്ല.
പോ അവിടുന്ന്, എന്നോട് മിണ്ടണ്ട.
ഷടാ.
ഇപ്പൊ സമാധാനമായില്ലേ? നിന്റെ ഓവർ ആക്ടിങ് കണ്ടപ്പോഴേ തോന്നി ഇത് ചളവാകുന്നു. സോറി.